എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് പ്ലാൻ ചെയ്ത് വന്ന് ആലോചിച്ച് ചെയ്യേണ്ട ഒന്നാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊരു പെടല. ഇതിനകത്ത് 4 പെടലുണ്ട്. ഒന്ന് വന്ന് പെടല. അത് ബന്ധുവോ സുഹൃത്തോ ആരൊക്കെയോ കുറെ കാലം നിർബന്ധിച്ചപ്പോ അവരെ ഒഴിവാക്കാൻ കഴിയാത്ത ഒറ്റ കാരണം കൊണ്ട് ഇനി ബന്ധം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി ഒന്ന് വന്ന് കേൾക്കാം, ഇനി ബുദ്ധിമുട്ടാക്കൂലല്ലോ, അതുകൊണ്ട് അവരെ നിരന്തരമായ കോൾ ഒഴിവാക്കാൻ വേണ്ടി ഒന്ന് വന്ന് ഇരുന്ന് കൊടുക്കില്ല. അങ്ങനെ ഇവിടെ വന്ന സമയത്ത് മുടക്കുന്ന പൈസയ്ക്ക് മൂല്യമുള്ള ഉൽപ്പന്നമുണ്ട്, വാങ്ങി വിറ്റാൽ മാന്യമായ ലാഭമുണ്ട്, ഇനി ആളുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്താൽ വലിയ വരുമാനം ഉണ്ടാക്കാൻ പറ്റും, നഷ്ടസാധ്യത തീരെ ഇല്ല, ഞാൻ വഞ്ചിക്കപ്പെടുന്നില്ല, വരുമാനമൊന്നും കിട്ടിയില്ലെങ്കിലും വഞ്ചിക്കപ്പെടാത്ത മേഖലയല്ലേ, അതുകൊണ്ട് ഐഡിയ അടിച്ചേക്കാം. അങ്ങനെ വന്നുപെട്ടു. വന്നുപെട്ട് ആരെങ്കിലുമൊക്കെ ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ, അതല്ല ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ പോയില്ല, മറിച്ച് ഈ ഇൻഡസ്ട്രിയുടെ സാധ്യത മനസ്സിലാക്കാനുള്ള ഏതെങ്കിലും ഒരു ട്രെയിനിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ, ഒന്നുകിൽ നിങ്ങൾ ഈ ഉൽപ്പന്നം ഉപയോഗിച്ചതിന്റെ ഗുണനിലവാരമോ അതല്ലെങ്കിൽ ഈ ഇൻഡസ്ട്രിയെ കുറിച്ച് മനസ്സിലാക്കിയതിന്റെ അറിവോ, ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്കുണ്ടായാൽ ഓട്ടോമാറ്റിക്കായി നിങ്ങൾ ഇഷ്ടപ്പെടാൻ തുടങ്ങും. അങ്ങനെ വന്നുപെട്ട ആളുകൾ ഇഷ്ടപ്പെട്ടു തുടങ്ങും. അങ്ങനെ രണ്ടാമത്തെ പടലുമായി. ഇഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ആളുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യണല്ലോ, അതിത്തിരി കഷ്ടപ്പാടാണ്. നിങ്ങൾ എങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ ക്ഷണിച്ച സുഹൃത്തോ ബന്ധുവോ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടോ അതിന്റെ മേലെ നിങ്ങൾ കഷ്ടപ്പെട്ടിരുന്നു. പണ്ട് പഴയ ആളുകൾ പറയാറുണ്ട്, അച്ഛൻ വേലി ചാടിയ മക്കൾ മതിൽ ചാടുന്നത്. അപ്പൊ നിങ്ങളെ കൊണ്ടുവരാൻ കഷ്ടപ്പെടുന്ന നിങ്ങളെ കഷ്ടപ്പെടുന്നല്ലോ. അപ്പൊ ഒരു 2 വർഷം മുതൽ 5 വർഷം വരെയൊക്കെ പിന്നീട് അങ്ങോട്ട് കഷ്ടപ്പാട് തന്നെയാണ് ഈ ഇൻഡസ്ട്രിയിലെ ടീം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ മൂന്നാമത്തെ പെടലുമായി. ഒന്ന് നമ്മള് വന്നുവിട്ടു, രണ്ട് നമ്മൾ ഇഷ്ടപ്പെട്ടു, മൂന്ന് നമ്മൾ കഷ്ടപ്പെട്ടാൽ നാളെ നമ്മൾ രക്ഷപ്പെടും. അതൊരു പെടല, അതൊരു ലൈഫ് ലോങ് പെടല. ലൈഫ് ലോങ് പെടല എന്ന് പറയാൻ കാരണം, ആഴ്ചക്ക് 2:10-ന്റെ രസം അറിഞ്ഞ് ലെഫ്റ്റും റൈറ്റും രണ്ടാളുകൾ വന്നാൽ പിന്നെ ആഴ്ചക്ക് 2:10 നമ്മൾ വേണ്ടാന്ന് വിചാരിച്ചാൽ കിട്ടിക്കൊടുക്കും. അതുകൊണ്ടാണ് ഇത് വല്ലാത്ത പെടലാന്ന് പറയണത്. പിന്നെ വേണ്ടാന്ന് പറയുന്ന കാര്യമില്ല. ഈ ആഴ്ച 2:10 വേണ്ട, ഞാൻ ഇത്തിരി വ്രതം എടുക്കട്ടെ. പക്ഷെ ലെഫ്റ്റും റൈറ്റും ഉള്ളത് പ്രവർത്തിച്ചു കൊടുക്കുമല്ലോ, അവർ 2:10 കിട്ടുമല്ലോ, അവർ ഉച്ചയ്ക്ക് കിട്ടും, നമുക്ക് കുറച്ച് കിട്ടുമല്ലോ. അങ്ങനെ 10 ദിവസം കിടന്നു പോയാലും വരുമാനം കിട്ടും. പാസീവ് ഇൻകം എന്ന് പറയുന്നത് നമ്മൾ കിടന്നു പോകുന്ന സമയത്ത്, ജോലി ചെയ്യുന്ന സമയത്തും കൂടെ വരുന്ന ആളുകൾ ലൈവായി നിൽക്കുന്നതിന്റെ ഭാഗമായി കിട്ടുന്ന വരുമാനമാണ്. ഇനി നാളുകൾ ഈ മണ്ണ് വിട്ട് പോണല്ലോ, നേരത്തെ നേരത്തെ വന്നവരൊക്കെ നേരത്തെ നേരത്തെ പോയല്ലോ. അങ്ങനെ ഈ നാളുകളിൽ ഈ മണ്ണ് വിട്ടുപോകുന്ന സമയത്ത് ഈ കിട്ടുന്ന വരുമാനം ആരാണോ നിങ്ങൾ നോമിനിയായി ചൂണ്ടിക്കാണിച്ചത് അവരെ പേരിൽ മാറ്റി കൊടുത്ത് ഈ മണ്ണെന്ന് സന്തോഷമായി കണ്ടെക്കാൻ അവസരമുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, ഈ നഷ്ടസാധ്യതയില്ലാത്ത 4 പെടലിൽ നിങ്ങൾ നിന്ന് തരാൻ തയ്യാറുണ്ടെങ്കിൽ നിങ്ങളെ വിജയിപ്പിക്കാവുന്ന ഒരു സിസ്റ്റം നമ്മുടെ കൂടെയുണ്ട്. ഇതൊന്നും നമ്മുടെ കൈകൊണ്ട് നടക്കുന്ന കേസല്ല. നമ്മളവിടെ നിന്ന് കൊടുക്കുക. എന്നിട്ട് ഇന്നിപ്പോ പറഞ്ഞേക്കുന്നത് കേൾക്കുക. കൊടുക്കുന്ന പൈസ മൂല്യമുള്ള ഉൽപ്പന്നം കിട്ടുന്നില്ലേ? നഷ്ടസാധ്യതയുണ്ടോ? ഇല്ല. വാങ്ങി വിറ്റാൽ മാന്യമായ ലാഭം കിട്ടുന്നില്ലേ? ഹോൾസെയിൽ ഉൽപ്പന്നം കിട്ടുന്നത് അതെ. ഇനി നിങ്ങൾ തന്നിട്ട് ആളുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നിങ്ങൾ ടീം ബിൽഡ് ചെയ്യുകയാണെങ്കിൽ അവർ ചെയ്യുന്ന ഒരു ചെറിയ ശതമാനം നിങ്ങൾ മാറ്റിക്കപ്പെടുന്നില്ലേ? എന്താ കൂടുതൽ ആലോചിക്കാനുള്ളത്? നിങ്ങൾ എവിടെയെങ്കിലും വഞ്ചിക്കപ്പെടുന്നുണ്ടോ? നിങ്ങൾ ആരെങ്കിലും വഞ്ചിക്കേണ്ട ആവശ്യമുണ്ടോ? ആരെങ്കിലും കളവ് പറയണോ? ആരെങ്കിലും വഞ്ചിക്കണോ? ആരെങ്കിലും പിടിച്ചു പറിക്കണോ? ഒന്നും ഇവിടെ ഇല്ലല്ലോ. മുടക്കുന്ന പൈസയ്ക്ക് മൂല്യമുള്ള ഉൽപ്പന്നം വാങ്ങി വിറ്റാൽ മാന്യമായ ലാഭം, ആളുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്താൽ നിലയ്ക്കാത്ത വരുമാനം. ഹലോ, ഇതിനു വേണ്ടി ആദ്യമായി വന്ന ആൾക്ക് ഒന്ന് പെട്ടു തന്നൂടെ? ഒന്ന് പെട്ടു തന്നൂടെ? അങ്ങനെ ഒന്ന് പെട്ടു തന്നാൽ കാലാകാലത്തേക്ക് രക്ഷപ്പെടുത്താവുന്ന ഓപ്പർച്യൂണിറ്റി നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. അതില് ഒരു പക്ഷേ ഇന്നിവിടെ വന്നതിൽ ഏറ്റവും വലിയ പടപ്പെട്ട ഒരു ലീഡർ നിങ്ങൾ സംസാരിക്കാനുണ്ട്. അദ്ദേഹം നിങ്ങൾ സംസാരിക്കുമ്പോ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ വന്നപ്പോഴുണ്ട്, ഞാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇപ്പൊ രക്ഷപ്പെട്ടിട്ടുണ്ട്. അത് ആഴ്ചയിൽ 2,10,000 രൂപ രണ്ടഴിയിൽ വാങ്ങി കഷ്ടപ്പെടാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഹലോ, മരിക്കുന്ന മുമ്പ് അങ്ങനത്തെ ഒരു 10 എണ്ണെങ്കിലും 2 10 വാങ്ങിയിട്ട് മരിക്കുന്നതാണ് ആഗ്രഹം. ഇത്തിരി കഷ്ടപ്പെട്ടാലും അടുത്ത വരും തലമുറയ്ക്ക് രക്ഷപ്പെടാലോ. അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you very much.